ഹലോ, അസ്സാം വലൈക്കും, welcome back to Shaaaz_crafts_and vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗും ഷൂട്ട് ചെയ്യുന്നത് friday ആണ്. friday shoot ചെയ്തിട്ട് ഇത്ര ദിവസമായി ഞാൻ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിപ്പോയി. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ ഈ friday husband leave എടുത്തിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി തന്നെ തീരുമാനിച്ചു രാവിലെ ഈ ഒരു സ്പോട്ട് കവർ ചെയ്യണം, ഉച്ചയ്ക്ക് ഈ ഒരു സ്പോട്ട് കവർ ചെയ്യണം. അങ്ങനെ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നു. എല്ലാ പ്ലാനും ചിലപ്പോൾ വർക്കൗട്ട് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് രാവിലെ എണീച്ച് അങ്ങനെ അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വിചാരിച്ച സ്ഥലം ജബൽ സംഹാനായിരുന്നു, ജബൽ സംഹാൻ. അപ്പോൾ പക്ഷെ അവിടെ പോകാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം രാവിലെ എണീച്ചു എന്ന് പറഞ്ഞു, പിന്നെ അവിടെ സ്റ്റക്കായിപ്പോയി. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ പോയത് അന്നപൂർണ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. അതൊരു വ്ളോഗ് കണ്ടിട്ട്, റീൽ കണ്ടിട്ട് പോയതാണ്. അപ്പോൾ അവരെ മെനു നോക്കിയപ്പോൾ അതിൽ മിനി ടിഫിൻ എന്ന് പറയുന്നൊരു ഐറ്റംസാണ് നമ്മൾ ട്രൈ ചെയ്തത്. അതിനകത്ത് തന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം ആ ഒരു ഇതിനകത്ത് ഒരു കോമ്പോയിൽ. പക്ഷെ നമ്മൾ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് പോയി ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ. അപ്പം അത് കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ പോയത് ബീച്ചിലോട്ടാണ്. അവിടുന്ന് തന്നെ വേറെ ലൊക്കേഷൻ വെച്ചിട്ട് അതിലോട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് പോലീസ് അവിടെ ഉണ്ടായി. അവിടുന്ന് പറഞ്ഞു അങ്ങോട്ടേക്ക് റോഡ് എന്തോ വർക്ക് നടക്കുന്നതുകൊണ്ട് ക്ലോസ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ബീച്ചിലോട്ടേക്ക് തന്നെ പോയി. അങ്ങനെ ഇത് നമ്മൾ ദാരിസ് ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടെ അങ്ങനെ നമ്മൾ ബീച്ചിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇറങ്ങാണ്ട് തന്നെ അതിലോട്ട് ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചിട്ട് റൂമിലേക്ക് വരുവാണ് ചെയ്തത്. രാവിലെ ഹെവി ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നമ്മളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത പ്ലേസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ബാഗ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ജ്വല്ലറീസ് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് പള്ളിയിൽ നിന്ന് വരുമ്പം രണ്ട് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് അവക്കാഡോ, ഒന്ന് മിൻറ്റും ആണ്. അവക്കാഡോ എനിക്കും മിൻറ്റ് ആൾക്കുമാണ് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് പെട്ടെന്ന് വന്ന ഓർഡർ ആയ ഒരു ബൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും അത് ചെയ്ത് പിന്നെ അതിൻ്റെ വീഡിയോസ് ഫോട്ടോസെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ നെക്സ്റ്റ് സ്പോട്ട് വിചാരിച്ചത് ഹവാന സലാലയാണ്. പക്ഷെ നമ്മൾ ഇറങ്ങിയത് കുറച്ച് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ആ ഒരു പ്ലേസിലേക്ക് പോകണം, ഒരു 4:30 ആ ഒരു ടൈം എത്താന്നുള്ള നിലക്ക് നമ്മൾ മിർബാത്ത് പോയിട്ട് വരുന്ന വഴിക്ക് അവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ മിർബാത്തിലേക്കോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
ജസ്റ്റ് ഡ്രൈവ് എന്നുള്ള നിലക്ക് പോയതായിരുന്നു, എവിടെ അങ്ങനെ ഇറങ്ങിയിട്ടില്ല. വരുന്ന വഴിക്കാണെങ്കിൽ നമ്മൾ കോഫിയും ഒരു ബന്നും വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതും കുടിച്ചിട്ടാണ് നേരെ ഹവാനയിലേക്ക് പോയത്. രാവിലത്തെ ഫുഡ് നല്ല ഹെവി ആയത് കൊണ്ട് തന്നെ അങ്ങനെ വിശക്കുന്നൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളൊരു 5 മണി ആ ഒരു ടൈമായാലും ഹവാനയിലെത്തി. ഹവാനയിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് അവിടുന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് റൂമിലേക്ക് തിരിച്ചു. റൂമിൽ പോയി ഫ്രഷായി. രാത്രി നമുക്ക് 2 ഓർഡർ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ 2 ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായ തവാഹിനുൽ ഹവ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടത്തേക്കായിരുന്നു നമ്മൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. ഇൻസ്റ്റഗ്രാമിൽ റീലിടാന്നുള്ള നിലക്കായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഷോർട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടുന്ന് മട്ടൻ കൂസി സ്ഥിരം ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റംസ് തന്നെ മട്ടൻ കൂസിയാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Thank you for watching. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്.